കാരുണ്യവാനായ ദൈവം തമ്പുരാനേ, നിന്റെ സന്നിധിയിൽ കണ്ണുനീരോടെ മുട്ടിപ്പായി നിലവിളിച്ച് ഞങ്ങൾ പ്രവേശിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി തിരുമുമ്പാകെ മധ്യസ്ഥയാചനയ്ക്കുന്ന ഭാഗ്യവതിയായ അമ്മയുടെയും മഹാപരിശുദ്ധനായ മോർ ബസേലിയോസ് ബാവായുടെയും യാചനയെ കൈക്കൊണ്ട് അടിയങ്ങളെല്ലാവരോടും കരുണ ചൊരിയുകയും സകലവിധമായ ദുഃഖങ്ങളിൽ നിന്ന് വിടുതൽ നൽകുകയും ചെയ്യുമാറാകണമേ. വിശുദ്ധ സഭയുടെ ശ്രേയസ് എല്ലാ ഭാഗങ്ങളിലും വർദ്ധിക്കുവാനും സമാധാനവും സംപ്രീതിയും നിലകൊള്ളുവാനും ഞങ്ങളെ മേയിച്ചു ഭരിക്കുന്നവരായ മേൽപ്പട്ടക്കാരും പട്ടക്കാരുമായവർക്ക് ദൈവീക നടത്തിപ്പും പരിപൂർണമായ ആരോഗ്യ സൗഖ്യവും ദീർഘായുസും ലഭ്യമാകുവാനുമായി ശുദ്ധിമതിയായ ദൈവമാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പാപികൾക്ക് മാനസാന്തരവും കോപിച്ചിരിക്കുന്നവർക്ക് ശാന്തതയും ഭിന്നതയിൽ കഴിയുന്നവർക്ക് ഐക്യതയും പിണങ്ങിയിരിക്കുന്നവർക്ക് സംയോജിപ്പും കുടുംബത്തിൽ സമാധാനവും സ്നേഹവും വിശുദ്ധിയും ലഭ്യമാകുവാനായി പരിശുദ്ധനായ മോർ ബസേലിയോസ് ബാവാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വാർദ്ധക്യത്തിലായിരിക്കുന്നവർ സമാധാനവും ഞങ്ങളുടെ ശിശുക്കൾക്ക് സംരക്ഷണവും സദാ ഇപ്പോഴും അവർ സുരക്ഷിതരായിരിക്കാനും രോഗങ്ങളിൽ നിന്ന് വിടുവിക്കപ്പെടുവാനും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നിന്നിൽ ആശ്രയിച്ചു വളരുവാനും അവർ മാതാപിതാക്കന്മാർക്ക് കീഴ്പ്പെട്ടിരിക്കുന്നവർക്കും ഗുരുക്കന്മാരെ അനുസരിക്കുന്നവരുമായി ഭവിപ്പാനുമായി പരിശുദ്ധനായ മോർ ബസേലിയോസ് ബാവാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിരിക്കുന്നവർക്കും വിവിധങ്ങളായ ലഹരികൾക്ക് അടിമപ്പെട്ടിരിക്കുന്നവർക്കും പൂർണ്ണമായ വിടുതൽ ലഭ്യമാകുവാൻ ദൈവമേ നിന്നെ അവർ അനുസരിക്കുന്നവരും കുടുംബത്തെ കരുതുന്നവരുമായി ഭവിപ്പാനുമായി പരിശുദ്ധനായ മോർ ബസേലിയോസ് എൽദോ ബാവാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ ഭവനങ്ങളിൽ ശണ്ടകൾ ദൂരീകരിക്കപ്പെട്ടവ സമാധാന കേന്ദ്രങ്ങളാവുകയും ഞങ്ങളും ഞങ്ങൾക്കുള്ളവരും സദാ ഇപ്പോഴും സുരക്ഷിതരായിരിക്കാനും മനസമാധാനത്തോടെ ദിനംതോറും കഴിയുവാനിട ലഭ്യമാകുവാനുമായി ശുദ്ധിമാനായ എൽദോ ബാവാ
വേണ്ടി അപേക്ഷിക്കണമേ.
വിവാഹപ്രായം കഴിയാറായിട്ടും ജീവിതസഖിയെ കണ്ടെത്തുവാൻ സാധിക്കാതെ ശാരീരികമായ അസ്വസ്ഥതകളാലും സാമ്പത്തികമായ പ്രതിസന്ധികളാലും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ സാധിക്കാതെ നിന്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്നവരായ നിന്റെ കുഞ്ഞുങ്ങൾക്ക് കരുണ ലഭ്യമാകാനായി പരിശുദ്ധനായ മോർ ബസേലിയോസ് ബാവാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സന്താന സൗഭാഗ്യമില്ലാതെ നിത്യദുഃഖത്തിലായിരിക്കും നിന്റെ കുഞ്ഞുങ്ങളോട് കരുണ ചൊരിയുവാനും ദൈവികമായ കൃപയാൽ കുഞ്ഞുങ്ങളില്ലാതെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച സാറായുടെയും എലിശബേത്തിന്റെയും ഉദരത്തെ അനുഗ്രഹിച്ച് പുത്രസമ്പാദനത്താൽ അവരെ അനുഗ്രഹിക്കുകയും അപമാനത്തെ ദൂരീകരിക്കുകയും ചെയ്തതുപോലെ നിന്റെ കുഞ്ഞുങ്ങളുടെ കണ്ണുനീരിനെ നീക്കിക്കളയുവാനായി പരിശുദ്ധനായ മോർ ബസേലിയോസ് ബാവാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിവിധങ്ങളായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സത്യസന്ധതയും ഉത്തരവാദിത്വ ബോധവും ദൈവാശ്രയവും നന്മ ചെയ്യുവാനുള്ള താല്പര്യവും മേൽക്കുമേൽ അഭിവൃദ്ധിയും ഉണ്ടാകുവാനായി ശുദ്ധിമാനായ എൽദോ ബാവാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജീവിത സന്ധാരണത്തിനായ തൊഴിലില്ലാതെ കണ്ണുനീരോടെ കഴിയുന്ന നിന്റെ കുഞ്ഞുങ്ങൾക്ക് ഉപജീവനാർത്ഥ ഒരു തൊഴിലിന് ലഭ്യമാകുവാനും നിന്റെ കുഞ്ഞുങ്ങൾ തിരുമുമ്പാകെ സമർപ്പിക്കുന്നതായ യാചനയെ കൈക്കൊണ്ട് അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിവർത്തിക്കുവാനുമായി മോർ ബസേലിയോസ് ബാവാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിദൂരതയിലും വിദേശത്തും സ്വദേശത്തും അധ്വാനിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ സദാ ഇപ്പോഴും സുരക്ഷിതരായിരിക്കുവാനും ദൈവം തമ്പുരാനെ കാലാകാലങ്ങളിൽ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി മടങ്ങി വരുവാനും അവർ ജോലി സ്ഥിരതയുള്ളവരായിരിക്കാനും കാരുണ്യവാനെ അവരോട് കരുണ ചൊരിയുവാനുമായി ശുദ്ധിമാനായ മോർ ബസേലിയോസ് ബാവാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിവിധങ്ങളായ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് ശരീരവും മനസ്സും തകർന്ന് രോഗക്കിടക്കയിലും ആശുപത്രികളിലും ഭവനങ്ങളിലുമായിരിക്കും നിന്റെ കുഞ്ഞുങ്ങളോട് കരുണ ചൊരിയുവാനും അത്ഭുതകരമായ രോഗശാന്തി നിറഞ്ഞതായി നിന്റെ വലതുകരം നീട്ടി നിന്റെ കുഞ്ഞുങ്ങളെ ഒന്ന് തൊട്ട് അവരിൽ നിന്ന് രോഗത്തെ പരിപൂർണമായി ദൂരീകരിപ്പാനുമായി ശുദ്ധിമാനായ മോർ എൽദോ ബാവാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവം തമ്പുരാനെ, യുദ്ധത്തിന്റെ കെടുതികളിലായിരിക്കുന്നവരോട് കരുണ ചൊരിയുവാനും ആ ദേശങ്ങളിലായിരിക്കും നിന്റെ കുഞ്ഞുങ്ങൾ സദാ ഇപ്പോഴും സുരക്ഷിതരായിരിക്കാനും ദാദാ സൈനിക സേവനം ശുശ്രൂഷിക്കുന്നവരായ നിന്റെ കുഞ്ഞുങ്ങൾ സദാ ഇപ്പോഴും സുരക്ഷിതരായിരിക്കാനും നാഥാ നിന്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് മടങ്ങി വന്ന് സന്തോഷത്തോടെ നിന്നെ സ്തുതിപ്പാൻ കൃപ ലഭ്യമാകുവാനായി പരിശുദ്ധനായ മോർ ബസേലിയോസ് എൽദോ ബാവാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്കും സഹായിപ്പാൻ ആരോരുമില്ലാതെ വിഷമിക്കുന്നവർക്കും നിർധനരായവർക്കും വിധവകൾക്കും ദൈവീക കൃപയും സംതൃപ്തിയും സദാ ഇപ്പോഴും ലഭ്യമാകുവാനും സന്തോഷത്തോടെ ജീവിതം നയിപ്പാൻ കൃപ ലഭ്യമാകുവാനുമായി ശുദ്ധിമതിയായ ദൈവമാതാവേ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കാരുണ്യവാനേ, നിന്റെ ഭാഗ്യവതിയായ അമ്മയുടെയും പരിശുദ്ധനായ മോർ ബസേലിയോസ് ബാവായുടെയും തിരുമുമ്പാകെയുള്ളതായ പ്രാർത്ഥനയെ കൈക്കൊള്ളണമേ. അടിയങ്ങളെ എല്ലാവരെയും അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും മരണകരമായ പാപങ്ങളിൽ നിന്നും സകലവിധമായ പ്രതികൂലതകളിൽ നിന്നും കാത്തുകൊള്ളണമേ. നാഥാ, നിന്റെ ശുദ്ധിമാന്റെ മധ്യസ്ഥതയെ സ്വീകരിച്ച് അടിയങ്ങളെ എല്ലാവരെയും സ്വർഗീയമായ വലതുകരം ആവസിച്ച് വാഴ്ത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകണമേ. നാം മൂന്ന് പ്രാവശ്യം കുറിയേലായസോൻ എന്ന് ഏറ്റു ചൊല്ലണം.